ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം പാലാരിവട്ടത്താണ്. പാലാരിവട്ടം ആ ഒരു ഓവർ ബ്രിഡ്ജിന് തൊട്ടടുത്ത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഫർണിച്ചറും സോഫയൊക്കെ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതതിൻ്റെ ഒരു ബെസ്റ്റ് ടൈമാണ്. കാരണം നമ്മുടെ എറണാകുളത്തെ ഏറ്റവും വലിയൊരു ഫർണിച്ചർ ഷോപ്പായ സോഫ സ്റ്റുഡിയോ ഈ ഒരു ഷോപ്പിൽ ഓഫർ സെയിൽ തുടങ്ങിയിരിക്കുകയാണ്. ഇയർ എൻഡിങ് ഓഫർ സെയിലാണ്. ഏറ്റവും ലാഭത്തിൽ ഇവിടെ നിന്നും ഈ ഒരു ഓഫറിൽ ഫർണിച്ചർ വാങ്ങാൻ സാധിക്കും, പ്രത്യേകിച്ചും സോഫകൾ. നമ്മളങ്ങനെ സോഫ സ്റ്റുഡിയോയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വിശാലമായ ഒരു ഷോറൂമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സോഫ സ്റ്റുഡിയോ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന കംപ്ലീറ്റ് ഫർണിച്ചേഴ്സും ഇവർ ഓഫർ സെയിലിന് വെച്ചിരിക്കുകയാണ് അല്ലേ നിയാസെ?
അതെ അതെ അതെ.
അപ്പോൾ welcome to the video Niyas. Hi friends.
hi.
അപ്പോൾ ഈ കാണുന്ന ഒരു പ്രൊഡക്റ്റാണ് ഫസ്റ്റ് തന്നെ ഇവരുടെ ഒരു ക്ലിയറൻസ് സെയിലിൽ ഇവർ വെച്ചിട്ടുള്ള ഒരു കോർണർ സോഫ എന്ന് നമുക്ക് പറയാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് 2+2+1+ corner എന്നുള്ള ഇതാണ് കോൺഫിഗറേഷനിലാണ് വരുന്നത്.
ഓ, ടോട്ടൽ അപ്പോൾ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും നമുക്ക്?
5 പേർക്ക് ഇരിക്കാൻ പറ്റുന്നതാണ്.
ഓ, 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
പ്ലസ് കോർണറുണ്ട്. ഇത് ഞങ്ങൾ നോർമലി വിൽക്കുന്ന പ്രൈസ് 15,000 ആണ്.
ആ,
ഇതിപ്പോൾ ഓഫറിൽ 12,500-നാണ് കൊടുക്കുന്നത്, 12,500.
ഓക്കെ, 12,500 രൂപയ്ക്കാണ് ഇവർ ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോർണർ സോഫ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. ഇവിടെ ഒരു കോർണർ സീറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫാബ്രിക് ആണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തൈ സപ്പോർട്ടോട് കൂടിയിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. 12,500 ആണ്. നമുക്ക് എങ്ങനെയാണ് ഓൾ കേരള ഡെലിവറി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഡെലിവറി നോർമലി 5 കിലോമീറ്റേഴ്സ് റേഡിയസിൽ ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്.
ആ,
പിന്നെ വേറെ എവിടെ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാവുന്നതാണ്.
ഓ, എത്തിച്ചു കൊടുക്കും. പിന്നെ അതനുസരിച്ച് നമ്മൾ ചെറിയൊരു ട്രാവലിംഗ് എക്സ്പെൻസ് നമ്മൾ കൊടുത്താൽ മതി അല്ലേ?
നോമിനൽ പ്രൈസ്. ആ അതെ, ഉണ്ടോ? ആ ഉണ്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ഐറ്റം ഈ ഒരു സോഫയാണ് കേട്ടോ. നല്ലൊരു ഹാഷ് കളറിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോഫയാണ്. അപ്പോൾ ഇതിനെങ്ങനെ വില എങ്ങനെയാണ് വരുന്നത്?
ഇത് 30,000 ആണ് നോർമലി സെല്ലിംഗ് പ്രൈസ് വരുന്നത്.
ആ,
ഞങ്ങൾ ഓഫറിൽ ഇട്ടിട്ടുള്ളത് 25,000 ആണ്.
ഓ, 25,000 രൂപയ്ക്കാണ് അവർ ഈ ഒരു സോഫ അവർ ഓഫറിൽ വെച്ചിട്ടുള്ളത് കേട്ടോ.
20.
നല്ലൊരു പ്രീമിയം ഫീൽ ആൻഡ് ഫിനിഷ് നമുക്ക് ഈ ഒരു സോഫയ്ക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു അർബൻ റിച്ച് ലുക്കും ഒരു മോഡേൺ ലുക്കും കിട്ടുന്നുണ്ട്.
അതെ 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 അതെ.
എങ്ങനെയാണ് ഫാബ്രിക്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
സ്പ്രിങ്സ്, ഇത് സ്പ്രിങ്സ് വരുന്നുണ്ട്.
ആ, ഓക്കെ.
കംഫർട്ടബിൾ ആണ് ഇരിക്കാൻ. ബാക്കിൽ ഫോമാണ്.
ആ, ഓ, നല്ലൊരു കുഷനിങ് എഫക്റ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
എത്രയാണ് ഫൈനൽ പ്രൈസ്? എത്രയാണ് നമ്മൾ കൊടുക്കുന്നത്?
25,000 ആണ് ഇത് കൊടുക്കുന്നത്. അതെ,
25,000 ആണ് കൊടുക്കുന്നത്. ഏകദേശം എത്ര പേർക്ക് ഇരിക്കാൻ സാധിക്കും ഇതിൽ?
5 പേർക്ക് ഇരിക്കാം.
5 പേർക്കല്ല ലാവിഷായിട്ട്, എത്ര വണ്ണം കൂടിയ ആളുകളാണെങ്കിലും 5 പേർക്ക് ലാവിഷായിട്ട് സ്പേഷ്യസ് ആയിട്ട് ഇരിക്കാൻ സാധിക്കും. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം ആണ് അല്ലേ?
ആ, ഇതൊരു 4 സീറ്ററാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് പ്രീമിയം റേഞ്ച് വരുന്ന ഫാബ്രിക്കുമാണ്.
ഓക്കെ.
അതേപോലെ മോഡലും പ്രീമിയമാണ്.
ഓ, നല്ല,
അതിൻ്റെ ആ സൈഡിൽ വരുന്ന റിക്ലൈനറാണ്. ലെഫ്റ്റ് സൈഡിൽ റിക്ലൈനർ വരുന്നുണ്ട്.
ഓ, ഇത് റിക്ലൈനർ ആണല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടി നമുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് സൈഡിൽ മാനുവൽ റിക്ലൈനറാണ്. ഇരുന്ന് കഴിഞ്ഞാൽ
ഓക്കെ, ആ ആ, ഓ, ജസ്റ്റ് ഇവിടെ ഒരു നോബുണ്ട്. ആ നോബ് ജസ്റ്റ് നമ്മൾ വലിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ വരും അല്ലേ?
ലിവർ വലിച്ചു കഴിഞ്ഞാൽ അതെ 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 ബാക്കിലോട്ടും പോകുന്നതാണ്.
ഓക്കെ, നല്ല റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് നമുക്ക് കണ്ടോ മൂവിയൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അതെ,
നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
ഇത് നോർമലി 45 46 ആ റേഞ്ചിലാണ് സെല്ല് ചെയ്യുന്നത്. ഇതിപ്പോൾ ഓഫറിൽ 40,000-ന് കൊടുക്കുകയാണ്.
ഓക്കെ, 40,000.
അതെ അതെ, പ്രീമിയം റേഞ്ച്.
ഓക്കെ, നോർമലി ഒരു റിക്ലൈനർ വാങ്ങിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 25ഓളം വരും. അപ്പോൾ ഈ ഒരു സോഫ കൂടി നിങ്ങൾക്ക് ലഭിക്കുകയാണ്.
അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡൽ നമുക്ക് സെപ്പറേറ്റബിൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ. ആ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
ഓ, ഡിറ്റാച്ചബിൾ ആണ് ഈ ഒരു സോഫ കേട്ടോ.
ഇതിപ്പോൾ അതെ അതെ, 2 പീസായിട്ടാണ് വരുന്നത്.
അത് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 പീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് 2 പീസ് ആയിട്ട് ഇടുകയും ചെയ്യാം, 1 പീസ് ആയിട്ട് ഇടുകയും ചെയ്യാം. നമ്മുടെ വീടിന്റെ ആ ഒരു പ്ലാനും അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ പോലെ നമുക്ക് അത് എങ്ങനെ വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് വെക്കാം. അങ്ങനെ ഒരു കൺവീനിയൻസ് കൂടി നമുക്ക് ഈ ഒരു സോഫയ്ക്കുണ്ട്.
ഇത് വരുന്നത് നമുക്ക് ചെറുതായിട്ട് ഇത് തുടക്കാൻ പറ്റുന്ന ഫാബ്രിക്സ് ആണ്.
ഓക്കെ,
വെള്ളം പെട്ടെന്ന് പിടിക്കാത്തൊരു ഫാബ്രിക്കാണ്.
ഫാബ്രിക് ആണല്ലേ?
അതെ, ചൈൽഡ് ഫ്രണ്ട്ലി ആണ്, കിഡ്സ് ഫ്രണ്ട്ലി ആണത്.
നല്ലൊരു കൂളായിട്ടുള്ളൊരു ഫാബ്രിക് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഓ, കിഡ്സ് ഫ്രണ്ട്ലി ഫാബ്രിക് ആണ് നമുക്ക്. കിഡ്സ് ഫ്രണ്ട്ലി ഫാബ്രിക് ആണ്. നമുക്ക് ഇതിലേക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഫുഡ് മെറ്റീരിയൽസോ അല്ലെങ്കിൽ വാട്ടറൊക്കെ സ്പില്ലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തുടച്ച് മാറ്റാൻ പറ്റും. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു കോർണർ സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ഇതും എത്ര പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്?
ഇതും അഞ്ച് പേർക്ക് ഇരിക്കാവുന്നതാണ്. അത് കോർണർ കുറച്ച് ഹൈ കോർണറാണ്.
ഓക്കെ,
ഇപ്പം ഇനി എന്തെങ്കിലും വുഡൻ പീസൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചായ എന്തെങ്കിലും വെക്കണമെങ്കിൽ അങ്ങനെ വെക്കുകയും ചെയ്യാം.
ആ ഓക്കെ ഫൈൻ.
അതെങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്.
ഓക്കെ, നല്ലൊരു സ്റ്റേഡി ആയിട്ടൊരു ഫീലാണ് നമുക്ക് ഇതിൽ ലഭിക്കുന്നത് കേട്ടോ.
ഇപ്പോൾ
അതായത് എത്ര വർഷം കഴിഞ്ഞാലും ഇത് ഈ കുഷന് കംപ്ലൈൻറ്റ് വരികയോ അങ്ങനെ ഒന്നും നമുക്ക് തോന്നുന്നില്ല. ആദ്യത്തെ ഒരു ഫസ്റ്റ് ടച്ചിലും ലുക്കിലും തന്നെ നല്ലൊരു സ്റ്റേഡി ആയിട്ടൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്ന നോർമലി ഒരു 36, 35, 36 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
റേഞ്ചിലാണ്. ആ, നമ്മൾ എത്രയാണ്?
ഞങ്ങൾ 20,000-നാണ് കൊടുക്കുന്നത് ഈ ഒരു പീസ്. നോർമലി അതിൻ്റെ കസ്റ്റമൈസേഷൻസ് വരുമ്പോൾ ഒരു 25 ആ ഒരു റേഞ്ചിലേക്ക് വരും.
ഓ, 36,000-ലുള്ള ഒരു ഐറ്റം നമ്മൾ 20,000-നാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അത്രയും ഒരു ലാഭം കസ്റ്റമറിന് ലഭിക്കും അല്ലേ? ഓക്കെ, അത് നല്ലൊരു ബെറ്റർ ഡീലാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു കളർ ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ തീമിലാണ് നമുക്ക് വരുന്നത്. ഒരു വാം ലൈറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ വീടിൻ്റെ ഒരു അട്രാക്റ്റീവ്നെസ് വേറെ ലെവലിലേക്ക് ഈ ഒരു സോഫയ്ക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ആ, നെക്സ്റ്റ് സോഫ ഇതാണ്.
ഓക്കെ,
ഇതും ഇതേപോലെ 2+1+2+ കോർണർ, 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് വരുന്നതാണ്. ഇത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ സോഫയാണ്, പ്രീമിയം ഫാബ്രിക് ആണ് വരുന്നത്.
ഓ ഹോ ഹോ, ഓക്കെ.
അതേപോലെ ഹാൻഡിൽസ് മഹാഗണി ഇൻസേർട്സ് കൊടുത്തിട്ടുണ്ട്.
ഓ, അത് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ,
അതായത് ഒരു എന്താ പറയുക, ഒരു പേസ്റ്റൽ അല്ലെങ്കിൽ ആ ഒരു കളർ ടോണിൽ വരുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് നല്ലൊരു അട്രാക്റ്റീവ്നെസ് ആണ്. അത് മാത്രമല്ല ഇപ്പം എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വീട് പണിയുമ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഈ മോഡൽ കളേഴ്സൊക്കെയാണ് കൂടുതലും ആളുകൾ യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഇത് ഡിറ്റാച്ചബിൾ ആണല്ലേ, പില്ലോ ടൈപ്പ് ആണല്ലേ, ഫിക്സ്ഡ് ആണ്, അങ്ങനെ ആക്കാവുന്നതാണ്.
അല്ല, ഇത് ഫിക്സ്ഡ് ആണ്. അത് ഡിറ്റാച്ചബിൾ വേണമെങ്കിൽ അങ്ങനെ ആക്കാവുന്നതാണ്. ബാക്കിൽ ഒട്ടിക്കുന്ന ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലാതെ വേണമെങ്കിൽ ഫുള്ളി ഡിറ്റാച്ചബിൾ വേണമെങ്കിൽ അങ്ങനെ വെക്കാം.
ഓക്കെ. ഓ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോഫാസിൽ ഇപ്പോൾ ഈ ഒരു ഫാഷൻ, അതായത് ഒരു പില്ലോ ടൈപ്പ് ഓഫ് കുഷനിങ് ബിഹൈൻഡിൽ വരുന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, അതെ, ഇത് കംഫർട്ടബിൾ ആണ്. അതെ, ഇത് കംഫർട്ടബിൾ ആണ്.
ആ
ബാക്കിൽ റെക്രോൺ എന്നാണ് പറയുന്നത്. ബാക്കിൽ പഞ്ഞി പോലത്തെ ഒരു മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ എനിക്ക് സ്പ്രിങ്സ് വരുന്നുണ്ട്.
ഇരുന്ന് നോക്കുമ്പോൾ തന്നെ ആ ശരിയാണ്, നല്ലൊരു ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്, നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഉണ്ട്.
ഓക്കെ, അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. കോർണർ സോഫയാണ്. ഇതും ഈ പറയുന്ന പോലെ മൂന്നാൾക്ക് ഇവിടെ ഇരിക്കാം, അതുപോലെ രണ്ടുപേർക്ക് ഇവിടെ ഇരിക്കാം. 5 പേഴ്സൺ ആണ്. അതുപോലെ ഇവിടെ നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഞങ്ങൾ സെല്ല് ചെയ്യുന്നത് 38-നാണ് മാർക്കറ്റിൽ.
38.
അതെ, 38,000-നാണ് സെല്ല് ചെയ്യുന്നത് ഈ ഒരു പീസ്. നമ്മൾ നോർമലി സെല്ല് ചെയ്യുന്ന ഷോറൂം പ്രൈസ് വരുന്ന 48, 45, 48 depending on the ക്ലോത്ത് ഫാബ്രിക് ഏതാ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ഇതിലാണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
ഓക്കെ, നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ നമുക്ക്?
ആ, എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, പിന്നെ വേറൊരു കാര്യം എനിക്ക് ഓഡിയൻസിനോട് പറയാനുള്ളത്, നമുക്ക് ഈ ക്ലിയറൻസ് സെയിലിൽ വെച്ചിട്ടുള്ള ഐറ്റം ചിലപ്പോൾ ഒരു പീസൊക്കെ മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പീസ് അപ്പോൾ നിങ്ങൾ എത്രയും വേഗം ഷോപ്പിൽ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയോ താഴെ കണ്ട നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുകയോ ചെയ്യുക. കാരണം ആ ഒരു പീസ് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സിമിലർ പീസസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നോർമലായിട്ടുള്ള ഒരു റേറ്റിലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. So as soon as possible താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക.
ഇപ്പോൾ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഫാക്ടറി പ്രൈസസ് ആണ് പറയുന്നത്. ഇത് നോർമലി ഉള്ള ഷോറൂംസിനേക്കാളും ഏകദേശം ഒരു 30%, 35% എന്തായാലും ഒരു ഡിഫറൻസ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ആ ഓക്കെ,
അത് ഷോറൂമിൽ വരുമ്പോൾ റേറ്റ് പറയുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്.
ഡെഫിനറ്റ്ലി.
പ്രൈസ് ഡിഫറൻസ് കസ്റ്റമേഴ്സിന് തന്നെ അത് നോട്ട് ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് സോഫ കം ബെഡാണ്.
ആ
ഇത് 3 സീറ്റർ സോഫ കം ബെഡാണ്.
ഓക്കെ.
ഇത് ബെഡാക്കാൻ പറ്റുന്നൊരു മോഡലാണ്.
ഓ, അതെങ്ങനെയാണ്? ഓ, ജസ്റ്റ് ഹാൻഡിലിൽ പിടിച്ച് നമ്മൾ പുള്ളി ചെയ്താൽ മാത്രം മതി അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, നല്ല അടിപൊളി ഒരു ടെക്നോളജി ആയിട്ട് നോക്കി അതൊരു ബെഡായിട്ട് മാറി.
ബെഡായി
നമുക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് ഇവിടെ ഇങ്ങനെ കിടന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഉറങ്ങുകയോ അല്ലെങ്കിൽ ഉറങ്ങിക്കൊണ്ട് TV കാണുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഡ്രോയിങ് റൂംസിലും ഒക്കെ ഭയങ്കര സ്പേസ് യൂട്ടിലിറ്റി എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് തിരിച്ചിങ്ങനെ റീഷേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അതുപോലെ അത് തിരിച്ച് തന്നെ അതേപോലെ തന്നെ വലിച്ചിട്ടാണ്.
ഓ, ആ ഒരു വള്ളിയിൽ ഇങ്ങനെ പിടിച്ച് പുള്ളി ചെയ്താൽ മതി അല്ലേ?
അതെ അതെ.
ഓക്കെ, വളരെ ഈസി ആയിട്ടൊരു കൊച്ചു കുട്ടിക്ക് പോലും നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ജസ്റ്റ് ഇതിൽ പിടിക്കുക, ഇങ്ങനെ പുള്ളി ചെയ്യുക, നോക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതൊരു ബെഡായിട്ട് മാറിയിരിക്കുക. നോയ്സോ കാര്യങ്ങളോ അങ്ങനെ ഒരു ശബ്ദമോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല സൂപ്പർ ഫാബ്രിക് ആണ് അല്ലേ?
ആ, ഇത് വെൽവെറ്റ് ടൈപ്പ് ഫാബ്രിക് ആണ് വരുന്നത്.
ഓക്കെ, അത് പില്ലോസ് ആണോ? അത് ഡിറ്റാച്ചബിൾ പില്ലോസ് ആണല്ലേ?
അതെ, ഡിറ്റാച്ചബിൾ പില്ലോസാണ്.
ഓക്കെ, ആ പില്ലോസ് ഇല്ലെങ്കിലും നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ.
പില്ലോസ് വേണമെങ്കിൽ ഉപയോഗിക്കാം, കിടക്കാൻ ഉപയോഗിക്കാം, ഇവിടെ എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഓക്കെ, ഓ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒരു സോഫയായിട്ടും അല്ലെങ്കിൽ ഒരു കട്ടിലായിട്ടൊക്കെ നമുക്ക് സ്പേസ് എഫിഷ്യൻസി, സ്പേസിനെ നല്ല അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്ത് ഈ ഒരു ഐറ്റം വെച്ചിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. വില എങ്ങനെയാണ് വരുന്നത് ഇതിന്?
27,500-നാണ് കൊടുക്കുന്നത്.
ഓ, 27,500 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അത് നല്ലൊരു പ്രൈസാണ്. അപ്പോൾ ഇതിന്റെ വേറെ കളേഴ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ?
അത് ചെയ്യാവുന്നതാണ്. കളേഴ്സൊക്കെ അതെ അതെ, കസ്റ്റമൈസ് ചെയ്യാവുന്ന, എല്ലാം കസ്റ്റമൈസ് ചെയ്യാവുന്ന.
ഫാബ്രിക്സും കളേഴ്സും നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യും. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നല്ലൊരു ഐവറി കളറിലുള്ള ഒരു സോഫ ഇവർ വെച്ചിട്ടുണ്ട്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എങ്ങനെയാണ് ഇതിന്റെ വില എങ്ങനെയാണ്?
ഇത് 40,000-നാണ് കൊടുക്കുന്നത്. നോർമലി മാർക്കറ്റിലൊക്കെ ഒരു 65 ആ റേഞ്ച് വരുന്ന സോഫാസാണ്.
ഓക്കെ,
ഇത് കുറച്ച് പ്രീമിയം റെക്സിനിൽ ചെയ്തിട്ടുള്ളതാണ്.
ആഹാ,
കുറച്ച് ഇരിക്കാനും നല്ല കംഫർട്ടബിളാണ്. സ്പ്രിങ്സ് കൊടുത്തിട്ടുണ്ട്, സോഫ്റ്റ് കുഷ്യൻസ് ആണ്. ബാക്കിലും അതേപോലെ
ഓക്കെ, നല്ല റെക്സിനിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണെന്നാണ് കേട്ടോ പറയുന്നത്. ഇരുന്ന് നോക്കുമ്പോൾ ആ കൊള്ളാട്ടോ, നല്ലൊരു കുതിച്ചു പൊന്തുന്നൊരു ഫീലാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ല എന്താ പറയുക, ചാരി കിടക്കുമ്പോഴൊക്കെ നല്ലൊരു സുഖം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കോർണർ സോഫ അല്ല, ഈ പറയുന്ന പോലെ 2 പീസാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു പീസ് നമുക്ക് ഹാളിലിടാം, അടുത്ത പീസ് വേണമെങ്കിൽ സിറ്റ് ഔട്ടിലിടാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇത് ഇത്രയും ചെറിയൊരു സോഫ ആയതുകൊണ്ട് വേണമെങ്കിൽ ബെഡ്റൂമിലൊക്കെ വേണമെങ്കിൽ പോലും നമുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും അല്ലേ?
എങ്ങനെ വേണമെങ്കിലും ഇടാവുന്ന. ഇനിയിപ്പോൾ കോർണർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ, ഇത് എങ്ങനെ വില എങ്ങനെയാണ് നമുക്ക് വരുന്നത് ഒന്നുകൂടി പറയാമോ?
ഇത് 40,000 ആണ് സെല്ല് ചെയ്യുന്നത്.
ആ ആ നോർമൽ കടയിലൊക്കെ എത്ര വരാൻ സാധ്യതയുണ്ട്?
ഒരു 65 ആ റേഞ്ച് വരുന്ന ഇതാണ്.
ഓ, 65,000 രൂപ ഏകദേശം വില വരാൻ സാധ്യതയുള്ളൊരു സോഫയാണ്. നല്ലൊരു പ്രീമിയം ഐവറി കളറല്ലേ ഇത്?
ഐവറിയാണ്. അതെ,
ആ ഐവറി കളറിൽ വരുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു സോഫ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വുഡ് ഇൻസേർട്ടുകൾ കംപ്ലീറ്റ്ലി വന്നിട്ടുണ്ട്. നല്ലൊരു എത്തനിക് സ്റ്റൈലാണ് ഈ ഒരു സോഫയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ബോട്ടിൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഒരു സോഫയാണ്. ഇതൊക്കെ നല്ല ഒരു പ്രീമിയം വൈറ്റ് ഇന്റീരിയർ ഉള്ള വീട്ടിൽ നമ്മൾ കൊണ്ടുപോയി പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് ലഭിക്കും കേട്ടോ. ഇതിൽ നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. ഇതും it is also very beautiful. Corner sofa അല്ല, 2 പീസ് സോഫയാണ്. സോ നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പിൽ നമുക്ക് വീട്ടിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, പേരെന്താണ്?
ഇത് മാർവൽ സോഫ എന്നാണ് പേര് വരുന്നത്. ഞങ്ങൾ
മാർവൽ സോഫ അല്ലേ? ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
55,000 ഞങ്ങൾ സെല് ചെയ്യുന്നത്. നോർമലി ഒരു 85 ആ ഒരു റേഞ്ച് വരുന്ന സോഫയാണ്. MRP ഏകദേശം അത്രയും വരും.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് പോകുന്നു അല്ലേ?
അതെ, പ്രീമിയം.
പ്രീമിയം കാറ്റഗറിയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് ആ ഒരു ഫിനിഷും ഫീലും ഉണ്ട് കേട്ടോ. സോറി, 55-നാണ് നമ്മൾ സെല് ചെയ്യുന്നത്.
55-നാണ് ഈ ഒരു പീസ് കൊടുക്കുന്നത്.
ഓ
നമ്മൾ നോർമലി 60, 65 വരും, ഡിപ്പെൻഡിങ് അപ്പോൺ the cloth മെറ്റീരിയലൊക്കെ എടുക്കുന്നത്.
okay, ഇതിലും ക്ലോത്ത് നമുക്ക് ഈ രണ്ട് പീസസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് മാറ്റാൻ പറ്റും.
എല്ലാ മോഡലിലും നമുക്ക് ക്ലോത്തും എല്ലാം കസ്റ്റമൈസ് ചെയ്യാവുന്ന, കളേഴ്സും എല്ലാം കസ്റ്റമൈസ്.
ഓക്കെ ഓക്കെ, അതാണ് ഈ ഒരു ഷോപ്പിന്റെ സ്പെഷ്യാലിറ്റി അല്ലേ?
അതെ, കളേഴ്സും അതിൻ്റെ മെഷർമെൻറ്റ്സും എല്ലാം കസ്റ്റമൈസ് ചെയ്യാവുന്ന.
ഓക്കെ, ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്ലിയറൻസിലുള്ള വ്യത്യസ്തമായ ഒരു സോഫ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. ഒരു സോഫയും ഈ പറയുന്ന ഒരു ലോഞ്ചർ ടൈപ്പിലുള്ള ഒരു ഐറ്റമാണ്. ഇതിന് വില എങ്ങനെയാണ്?
ഇത് നോർമലി MRP വരുന്നത് 60,000, 65 ആ ഒരു റേഞ്ച് വരും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, 40,000-നാണ്.
ഞങ്ങളിവിടെ സെല്ല് ചെയ്യുന്ന 40,000 ആണ് ഈ ഒരു പീസ്. നോർമലി 48,000 ആണ് സെല്ല് ചെയ്യുന്നത്.
ആ ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് 40,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഇതിപ്പോൾ ഓഫറിലുള്ളതാണ്, ക്ലിയർ. അതെ,
അത് ആക്ച്വലി ഒരു 60,000 രൂപയുടെ മുതൽ ഈ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ ഒരു ലോഞ്ചർ ഉണ്ട്. ലോഞ്ചർ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഷനാണ്. അതുപോലെ സീറ്റ്സ് ആണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കാം. Wow, it is wonderful, super സീറ്റാണ്. നല്ല ചാരിനും നല്ല സുഖമുണ്ട്. അതുപോലെ ഇവിടെയും നല്ലൊരു കുഷനിങ് എഫക്റ്റും കാര്യങ്ങളുണ്ട്. മെറ്റീരിയലെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വെൽവെറ്റി എഫക്റ്റ് ഉള്ള മെറ്റീരിയൽ ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ലെതറി ടൈപ്പായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും അല്ലേ?
എങ്ങനെ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം.
അതെ,
വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വീടിനെ വേറെ റേഞ്ചിലേക്ക് ഈ ഒരു സോഫ എത്തിക്കും. നെക്സ്റ്റ് ഐറ്റം ഏതാണ് നമുക്ക് വരുന്നത്?
ഇത് വരുന്നുണ്ട്.
ഓ, ഇത് കോർണർ സോഫയാണല്ലേ? ഓക്കെ, ഇതും നല്ലൊരു പ്രീമിയം ഒരു സൈസ് ഉണ്ടല്ലോ സോഫയ്ക്ക്.
ഇത്
നോർമലി തട്ടിക്കൂട്ട് പോലെയല്ല, നല്ല സൈസ് ഉണ്ട് നിങ്ങളുടെ എല്ലാ പ്രൊഡക്ട്സിനും അല്ലേ?
അതെ, സൈസ് ഉണ്ടോ. അതെ, ഇതും അതേപോലെ തന്നെ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലോഞ്ചർ വേണമെങ്കിൽ ലോഞ്ചർ വെക്കാം, കോർണർ വേണമെങ്കിൽ ഇന്ന് 3+2 വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ ആ ഓക്കെ,
എങ്ങനെ വേണമെങ്കിലും ഏത് മെഷർമെൻറ്റ്സിൽ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
ഓ ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് അല്ലേ?
അതെ,
അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റ് നമുക്കിവിടെ 2 സീറ്റ്, ഇവിടെ ഒരു കോർണർ, ഇവിടെ ഒരു 3 സീറ്റ് അല്ല വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവിടെ ഈ ഒരു 2 സീറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് ഓഫ് ലോഞ്ചർ നമുക്ക് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവരത് ചെയ്തു തരും. പിന്നെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതും 40,000 സെല്ല് ചെയ്യുന്നത്.
ഓഹോ,
ഇതും രണ്ടും സെയിം പ്രൈസസ് ആണ്.
ഓ 60 ആണ് MRP വരുന്നത്, 40-ക്കാണ് സെല് ചെയ്യുന്നത്.
MRP അതെ, 40-ക്കാണ് സെല്ല് ചെയ്യുന്നത്. അത് ഈ ഒരു പീസിനാണ്. നമ്മൾ ഈ കളർ ഇതൊക്കെ മാറ്റുമ്പോഴത്തേനും വീണ്ടും 45, 48 ആ ഒരു റേഞ്ചിലേക്ക് വരും.
ഇത് ക്ലിയറൻസ് കിടക്കുന്ന ഐറ്റം അല്ലേ?
ഇത് ക്ലിയറൻസിലാണ്, ക്ലിയറൻസ് പ്രൈസാണ്.
ഓക്കെ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ലിയറൻസ് കിടക്കുന്ന ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ അത് സിംഗിൾ സിംഗിൾ പീസേ ഉണ്ടാവത്തുള്ളൂ. തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്ന് ഇവരോട് ചോദിച്ചിട്ട് പോലും കാര്യമില്ല. സോ അപ്പോൾ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ സോഫാസ് ബുക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ കണ്ട ഒരു ലോഞ്ചറുള്ള മോഡലിന്റെ ആ ഒരു കോർണർ സോഫയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതിന്റെ വില എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ഇത് ഓഫറിൽ 45-നാണ് കൊടുക്കുന്നത്. 45,000.
45,000 അല്ലേ? ഓക്കെ, 45,000 മാത്രമാണ് വരുന്നത്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു നോർമൽ പ്രൈസിൽ വരുമ്പോൾ അറൗണ്ട് 60,000 റുപ്പീസ്, 60,000 രൂപ വില വരാൻ സാധ്യതയുള്ള ഒരു സോഫയാണ്. അത് മാത്രമല്ല ഈ സോഫയുടെ ഒക്കെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി കാണുന്ന ഒരു സൈസ് അല്ല.
അതിൽ
ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ മനസ്സിലാവത്തില്ല, നേരിട്ട് വന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. നല്ലൊരു ബ്രോഡറായിട്ടൊരു സൈസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഇത് വെച്ച് കഴിയുമ്പോൾ ഒരു വലിയൊരു ലക്ഷറിയസ് ആയിട്ടൊരു ഫീൽ ആയിരിക്കും ഈ ഒരു സോഫയൊക്കെ നൽകുന്നത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, എംബോസ്മെന്റും അല്ലെങ്കിൽ സൈസും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതും 5 സീറ്റർ അല്ലേ?
അതെ, 5 സീറ്റർ കോർണറാണ്.
5 സീറ്റർ സോഫ തന്നെയാണ്, കോർണറാണ്.
അതെ അതെ.
ഇതിന്റെയും കളേഴ്സ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു റിക്ലൈനർ ഞാൻ കണ്ടിട്ടോ, നല്ല ആടുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കാം. വാവ്, ഇത് വണ്ടർഫുൾ ആയിട്ടുള്ള റിക്ലൈനർ ആണ്. നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഇതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. നമുക്കിപ്പോൾ ഹോം തിയേറ്റർ റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ സിംഗിൾ ലിവിംഗ് റൂമിലൊക്കെ നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണെന്ന് പറയാൻ സാധിക്കും. ഇതിന്റെ പേരെന്താ? റിക്ലൈനർ തന്നെയാണോ നിയാസ്?
ഇത് റോക്കിംഗ് ആൻഡ് റിവോൾവിംഗ് ആണ്. ഇങ്ങനെ അതെ, റിവോൾവിംഗ്.
റോക്കിംഗ് ആൻഡ് റിവോൾവിംഗ് അല്ലേ? ഓക്കെ, വേറെ ലെവലാണ് കേട്ടോ ഐറ്റം.
അതേപോലെ
അതായത് നാഗവല്ലിയുടെ മറ്റേ കസേര പോലെയുണ്ട്, ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് ഒന്നും അല്ലല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, മാനുവലാണ്, മാനുവലാണ്.
മാനുവൽ ആണ്. ഓക്കെ, ഓ എങ്ങനെയാ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
റിക്ലൈനേഴ്സ് ഉണ്ട്, റിക്ലൈൻ ചെയ്യാവുന്നതാണ്. ഇത് നോർമലി ഞങ്ങൾ കൊടുക്കുന്ന 26-നാണ് നോർമൽ കൊടുക്കുന്നത്. അതെ, ആ അതെ,
26,000-നാണ് കൊടുക്കുന്നത് അല്ലേ? ആ 26,000-ന് ഈ ഒരു പ്രൊഡക്റ്റ് വേർത്താണ്, അടിപൊളിയാണ്. ഇരുന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വൺസ് നമ്മൾ ഇതിൽ ഇരുന്നാൽ നമുക്ക് അതിൽ എന്താ പറയുക, നമുക്കത് എഴുന്നേക്കാനായിട്ട് തോന്നത്തില്ല. ഇതിന്റെ റിക്ലൈനർ എവിടെയാണ്, സ്വിച്ച് എങ്ങനെയാണ്?
അപ്പുറത്ത് റൈറ്റ് സൈഡിലാണ്.
ഓ, ഇവിടെയാണ് ബട്ടൺ വരുന്നത് കേട്ടോ. ഈ കാണുന്ന ഒരു ബട്ടണാണ്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു ബട്ടൺ. ഇതിൽ പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതൊരു റിക്ലൈനർ ആയിട്ട് മാറും. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോർമലി ഇങ്ങനെ പ്രസ് ചെയ്താൽ നോർമൽ ഒരു സോഫ ഷേപ്പിലേക്കും ഇത് വരും. സിംഗിൾ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്സ് ഒക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കൂടി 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 വരുവാണ്. അതായത് ജസ്റ്റ് ഒരു ലിവിംഗ് റൂമിലൊക്കെ എന്താ പറയുക, ഒരു വീടായിട്ട് താമസിക്കുന്ന ഒരുപാട് കപ്പിൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് റിക്ലൈനേഴ്സ്. അപ്പോൾ റിക്ലൈനേഴ്സ് നമുക്ക് റൂംസിൽ മാത്രമല്ല, ഇപ്പോൾ ഹോം തിയേറ്റേഴ്സ് ചെയ്യുന്ന ഒരുപാട് വീടുകൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള ഹോം തിയേറ്റർ റൂംസിലേക്കും ഒക്കെ നമുക്ക് ഈ റിക്ലൈനേഴ്സ് എന്ന് പറയുന്ന ഒരു ഐറ്റം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കംഫർട്ടബിൾ ആയിട്ട് ടിവിയും സിനിമയും ഒക്കെ ഇതിലിരുന്ന് കാണാൻ സാധിക്കും. അതാണ് റിക്ലൈനേഴ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ചസ് വരുന്നത്?
ഇത് അതെ, ഇത് രണ്ട് ഓഫറിലുള്ളതാണ്.
ഓഫർ ഐറ്റംസ് ആണോ? ആഹാ, 12,500 അല്ലേ?
12,500 സെല് ചെയ്യുന്നത് രണ്ടും. അതെ, രണ്ടും വരുമ്പോൾ സ്റ്റാർട്ടിങ് വരുമ്പോൾ 15,000 തൊട്ട് റിക്ലൈനർ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒമ്പോ. ആഹാ ഹാ,
നോർമൽ നമ്മൾ 15,000 സെല് ചെയ്യുന്നത്.
ഓ
മാർക്കറ്റിൽ ഒരു 20-21,000 ഒക്കെ വരും റിക്ലൈനർ.
ഓക്കെ, 21,000 രൂപ ഏകദേശമൊക്കെ വരുന്ന റിക്ലൈനേഴ്സ് 12,500 രൂപയ്ക്കാണ് ഓഫറിന്റെ ഭാഗമായിട്ട് ഇവിടെ സെല്ല് ചെയ്യുന്നത്. ഒരെണ്ണം ഒരു ഗ്രേ കളറാണ്, പിന്നെ അതുപോലെ തന്നെ ഒരു ബ്രൗണിഷ് റെഡ് കളറാണ് വരുന്നത്. 12,500 രൂപയാണ് വരുന്നത്. ഇപ്പോൾ ജസ്റ്റിൻ്റെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാനുവൽ റിക്ലൈനറാണ്. ജസ്റ്റ് ലിവറിൽ പ്രസ് ചെയ്താൽ നമുക്കിങ്ങനെ സുഖമായിട്ട് കിടന്നുകൊണ്ട് നമുക്ക് ടിവിയോ സിനിമയോ ഒക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ബുക്ക് വായിക്കാൻ പോലും നമുക്ക് നല്ല റിലാക്സ് ചെയ്ത് നമുക്കൊന്ന് മയങ്ങാനൊക്കെ സാധിക്കും. ഇത് വാല്യൂ ഫോർ മണി ഡീലാണ്. ജസ്റ്റ് 12,000 റുപ്പീസ്, 12,500 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നല്ലൊരു വുഡൻ ഇൻസേർട്ടൊക്കെ വെച്ചിട്ടുള്ള നല്ല ക്ലാസിക് ഡിസൈനിലുള്ള ഒരു അടിപൊളി ഒരു ഐറ്റം എൻ്റെ കണ്ണിൽ പെട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ ഇതും ഓഫറിൽ വിൽക്കുന്ന ഒരു ഐറ്റം ആണെന്ന് പറഞ്ഞു. നല്ലൊരു രാജകീയമായിട്ടുള്ളൊരു ഫീൽ ഉണ്ട്.
എന്നാൽ കണ്ടംപററി ഹൗസിന് ചേരുന്ന രീതിയിലുള്ളൊരു ഡിസൈനിലുമാണ് അവരിത് ചെയ്തിട്ടുള്ളത്. നിയാസ്, എങ്ങനെയാണ് ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണ് വരുന്നത് ഇതിന്?
58-നാണ് ഞങ്ങൾ സെല്ല് ചെയ്യുന്നത്.
ഓ,
നോർമലി ഷോറൂംസിൽ ഒരു 75,000 ആ ഒരു റേഞ്ച് വരും.
75,000 ഒക്കെ വരും അല്ലേ പ്രീമിയം ഷോറൂംസിൽ നമ്മൾ ചെല്ലുമ്പോൾ?
ആ, എന്തായാലും അതെ അതെ അതെ.
നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എത്രയാണ് ഫൈനൽ ഒന്നും കൂടി ഓഡിയൻസിനോട് പറയൂ.
58 വരും ഞങ്ങൾ സെല്ല് ചെയ്യുന്നത്.
ഓക്കെ, 58,000 രൂപയ്ക്കാണ് അവരിവിടെ ഈ ഒരു ഐറ്റം സെല്ല് ചെയ്യുന്നത്. ഇവിടെ പക്ക ഇത് എന്ത് മരമാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത് നിയാസ്?
മഹാഗണിയാണ്, മഹാഗണി ഇൻസേർട്സ് ആണ്.
ഓ, മാഗണി ഇൻസേർട്ട് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സീറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ട്. അതുപോലെ ചാരിനും ഒരുപാട് ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരുന്ന് നോക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു ഹാർഡി ആയിട്ടുള്ളൊരു ഫീലാണ്. എനിക്ക് തോന്നുന്നു ഒരു ലൈഫ് ടൈം സോഫ ഒക്കെ ആയിട്ട് നമുക്ക് ഇതിനെ യൂസ് ചെയ്യാൻ സാധിക്കും. This is a corner sofa, corner item ആണ് അല്ലേ?
അതെ, അതിൽ ആ ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വുഡൻ ഇൻസേർട്ട് ഒക്കെ കൊടുക്കാൻ പറ്റുമോ? എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. അതുപോലെ കളേഴ്സും കസ്റ്റമൈസ് ചെയ്യാം. ഇത് നല്ലൊരു ഡീലാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്നത് ഒരു ഇലക്ട്രിക് റിക്ലൈനർ ആണ്. അതായത് നമ്മൾ ലുലു മാളിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണത്തില്ലേ ആ ഒരു പ്രീമിയം സെഗ്മെന്റ് സീറ്റിംഗ്, അവിടെയൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു കിഡ്ലൻ ഇലക്ട്രിക് റിക്ലൈനേഴ്സ് ആണ്. ഇലക്ട്രിക് റിക്ലൈനർ പൊതുവെ കാണാനായിട്ട് വളരെ കുറവാണ് അല്ലേ?
ആ അതെ, ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ സെല്ലിംഗ് പ്രൈസ് എങ്ങനെയാണ്?
ഞങ്ങൾ ഇത് ഓഫർ പ്രൈസിനാണ്, ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 22,000-നാണ്.
ഓ, 22,000 മാത്രമേ ഉള്ളൂ.
അതെ, ഞങ്ങൾ എല്ലാ 2 months കൂടുമ്പോഴും കളർ മാറ്റും സോഫയുടെ ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓഫർ പ്രൈസൊക്കെ എല്ലാം വരുന്നത്.
ഓ ഹോ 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 വരുന്നത് അല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ. നോർമലി സെല്ലിംഗ് പ്രൈസ് എത്ര വരും ഇതിന്?
നോർമലി 26-നാണ് സെല്ല് ചെയ്യുന്നത് മോട്ടറൈസ് റിക്ലൈനേഴ്സ് എല്ലാം.
ഓ ഓക്കെ, 26-ന്.
മാർക്കറ്റിൽ ഏകദേശം ഒരു 32 ആ ഒരു റേഞ്ചിനാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത് MRP price.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കിക്കോട്ടെ.
ഓ ഇരുന്നോ, അതെ അതെ, കണക്റ്റഡ് ആണ്.
ഇത് കണക്റ്റഡ് അല്ലേ? കണക്റ്റഡ് അല്ലേ? ഓക്കെ, ഇത് കണക്റ്റഡ് ആണ്. ഇവിടെ രണ്ട് ഇലക്ട്രിക് സ്വിച്ചസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ആ രണ്ട് ഇലക്ട്രിക് സ്വിച്ചസ്.
മുകളിൽ
അത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉണ്ട്. ഞാൻ എന്തായാലും ഫ്രണ്ടിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇത് ഫ്രണ്ടിലേക്ക് പ്രസ് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലീറ്റ്ലി അതൊരു റിക്ലൈനർ മോഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്നും ഒട്ടും എഫേർട്ട് ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നെഗറ്റീവിലേക്ക്, ആ ഒരു മൈനസിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ നോർമൽ ഒരു ചെയറായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും പ്രായം ചെന്ന ആളുകൾ, അമ്മമാർ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും വിദേശത്തൊക്കെയുള്ള ആളുകൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ടൊരു ബെസ്റ്റ് ഡീലാണ്. ഇപ്പം നോർമൽ റിക്ലൈനർ വാങ്ങിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് റിക്ലൈൻ ചെയ്യാനും അത് മടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ആ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് വരുന്നില്ല. വളരെ സുഖമായിട്ട് ഒരു ഫെദർ ടച്ചിൽ ഇത് നമുക്കൊരു ബെഡാക്കി മാറ്റാം, നോർമൽ ചെയറാക്കി മാറ്റാം. ഇതൊരു ബെസ്റ്റ് ഡീലാണ്. 22,000 റുപ്പീസ് മാത്രമാണ്, 22,000 രൂപ മാത്രമാണ് പ്രൈസ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് ഒരു കോർണർ സോഫയാണ്. ഇതിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ്ലി റീക്ലൈൻഡ് ആയിട്ടുള്ള റീക്ലൈനേഴ്സ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കോർണർ സോഫയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും സ്പെക്കും ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് നോർമലി MRP ഏകദേശം ഒരു 95 ആ ഒരു റേഞ്ച് വരുന്നതാണ്. ആ, ഞങ്ങൾ സെല്ല് ചെയ്യുന്നത് 70 ആണ്.
95,000 രൂപ വരും. ആ,
ഇത് ഓഫറിൽ ഇപ്പോൾ ഞങ്ങൾ 60-ക്കാണ് കൊടുക്കുന്നത്.
60,000 രൂപയ്ക്കാണ് ഈ ഒരു ഓഫർ ഡീലിൽ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത്
രണ്ട് സൈഡും റിക്ലൈനേഴ്സ് വരുന്നുണ്ട്, രണ്ട് എൻസിലും റിക്ലൈനേഴ്സ് വരുന്നുണ്ട്,
രണ്ട് എൻഡിലും നമുക്ക് റിക്ലൈനർ വരുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
മാനുവൽ റിക്ലൈനേഴ്സ്.
ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ അതിന്റെ മാനുവൽ ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാനുവൽ റിക്ലൈനേഴ്സ് ആണ്. ജസ്റ്റ് പ്രസ് ചെയ്താൽ ഈ ഒരു എൻഡ് റിക്ലൈനർ ആയിട്ട് മാറി. അതുപോലെ തന്നെ അവിടെയും അല്ലേ, ആ ഒരു പോർഷനിൽ നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം.
അതെ,
ആ ഒരു പോർഷനിൽ ഞാൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഈ സൈഡിലാണ് സ്വിച്ച് വരുന്നത്. പ്രസ് ചെയ്യുമ്പോൾ ഇതും ഒരു റിക്ലൈനറായിട്ട് വൺ ടച്ചിൽ ഇതേ മാറിയിരിക്കുന്നു. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഡിറ്റാച്ചബിൾ ആണ് അല്ലേ? ഇതെല്ലാം ഡിറ്റാച്ചബിൾ സീറ്റ്സ് ആണ് അല്ലേ?
അതെ, ടു പീസ് ആയിട്ടാണ് വരുന്നത് എല്ലാം.
ഓക്കെ, 2 piece 2 piece detachable ആയിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് മാറ്റി നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതൊരു വലിയൊരു കൺവീനിയൻസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പീസ് മാത്രം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഭയങ്കര ഒരു വാല്യൂ ഫോർ മണി ഡീലാണ്. എങ്ങനെയാണ് ലാസ്റ്റ് പ്രൈസിങ്?
60,000 കൊടുക്കുന്നത്. ഇത് ഈ ഒരു പീസ് നോർമലി 70,000 വിൽക്കുന്നത്.
ഓ,
വേറെ ഇനി കളറൊക്കെ മാറ്റാനുണ്ടെങ്കിൽ 70,000 ആ ഒരു റേഞ്ചിലേക്ക് വരും.
ആ റേഞ്ചിലേക്ക് പോകും.
അതെ,
60,000 60,000 രൂപ മാത്രമാണ് ഇതിന് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു ഡീലാണ്, നിങ്ങൾ വാങ്ങിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരുപാട് കോർണർ സോഫാസ് കണ്ടു. ഇപ്പൊ എവിടെ പോയാലും നമുക്ക് കോർണർ സോഫാസ് നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. അൺകോമൺ ആയിട്ടുള്ള ഒരു ഐറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 3-1-1 എന്ന് പറയുന്ന ഒരു റേഷ്യോയിൽ വരുന്ന ഒരു സോഫയാണ് ഈ കാണുന്നത്. അതായത് നമുക്ക് സിംഗിൾ സിംഗിൾ സീറ്റ്സ് വരും, അതുപോലെ ഒരു 3 പീസും വരും അല്ലേ?
റിക്ലൈനേഴ്സ് ആണ്. അതെ,
അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി. ഇതിൽ റിക്ലൈനേഴ്സ് ഉണ്ടോ?
റിക്ലൈനേഴ്സ് ആണ്, എല്ലാം റിക്ലൈനിങ് ആണ് എല്ലാം.
ഓ, എല്ലാം റിക്ലൈനിങ് ആണ് അല്ലേ?
ഈ നടുക്ക്, അതെ, 3 സീറ്റിൻ്റെ നടുക്ക് മാത്രം റിക്ലൈൻ ചെയ്യില്ല, ബാക്കി എല്ലാം എഡ്ജസ്റ്റും ഇതും സിംഗിൾ എല്ലാം റിക്ലൈനിങ് ആണ്.
കംപ്ലീറ്റ്ലി. ആ
മാനുവൽ റിക്ലൈനേഴ്സ്.
ഓക്കെ, ഇത് മാനുവൽ റിക്ലൈനിങ് ആണ്, ഇത് റിക്ലൈനിങ് ആണ്, ഇത് റിക്ലൈനിങ് ആണ്, ഇത് റിക്ലൈനിങ് ആണ്. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ലക്ഷൂറിയസ് കംഫർട്ടബിൾ ഫീലിംഗ് നമ്മളിത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എങ്ങനെയുണ്ട് പ്രൈസ് റേഞ്ച് എത്ര വരുന്നത് നമുക്ക്?
ഇത് 65-നാണ് കൊടുക്കുന്നത്.
ഓ, അത്ര ഉള്ളൂ അല്ലേ?
അതെ,
65,000 രൂപ മാത്രം വരുന്നുള്ളൂ ഇത്രയും റിക്ലൈനേഴ്സ് വരുന്ന ഒരു ഐറ്റത്തിന് അല്ലേ?
നോർമലി ഒരു 95 1 ലാക്കിൻ്റെ അടുത്ത് വരും നോർമലി MRP വരുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങളൊരു ലക്ഷറി ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ലക്ഷറി പറയുന്ന പോലെ അഫോർഡബിൾ, മോസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമുക്ക് സ്വന്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നല്ലൊരു കളറാണ്, നല്ലൊരു ഒലിവ് ഗ്രീൻ കളറിലൊക്കെയാണ് നമുക്ക് ഐറ്റം വരുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ചെറിയ സ്പേസ് ഒക്കെ ഉള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിഡിലൻ 2 സീറ്റർ സോഫയാണ് ഇവിടെ കാണുന്നത്. നല്ല വുഡൻ ഇൻസേർട്ട് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു പ്രീമിയം ലുക്കുള്ള ഒരു അടിപൊളി ഐറ്റം. ഇതും ഓഫറിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. ഇവിടെ വുഡൻ എക്സ് ഹാൻഡിൽ ഷേപ്പ് എന്നാണ് അവർ ഈ ഒരു ഷേപ്പിന് പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇത് എത്ര രൂപയ്ക്കാണ് നമ്മൾ സെല് ചെയ്യുന്നത്?
10,000 സെല് ചെയ്യുന്നത്.
ഓ, വെറും 10,000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെറിയൊരു ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ വീടുകളൊക്കെയുള്ള ആളുകൾക്ക് ഇതൊരു ബെസ്റ്റ് ഐറ്റം ആണ് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഈ മോഡൽ ചെയേഴ്സ് നമുക്ക് അവൈലബിൾ ആണല്ലേ? ഇതിനെന്താ ഒരു എന്തൊരു ആണല്ലേ?
അതെ, വിങ് ചെയർസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, വിങ് ചെയേഴ്സ്, ഇങ്ങനെയുള്ള ചെയറുകൾ നമുക്ക് രാജകീയമായിട്ടുള്ള ചെയറുകൾ അവൈലബിൾ ആണ്.
വിങ് ചെയർസ് എന്നാണ് പറയുന്നത്.
പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, സോഫ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ടീപ്പോസ് ഒക്കെ ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരുപാട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇതുപോലുള്ള ടീപ്പോസ് കണ്ടു. ടീപ്പോസ് ഒക്കെ അവൈലബിൾ ആണോ?
ആ ടീപ്പോയ്സും അവൈലബിൾ ആണ്.
ഓക്കെ, പല ഷേപ്പിലും ഉണ്ടല്ലേ?
ആ ഷേപ്പിലും ഏത്.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഷേപ്പിലുള്ള ഒരു ടീപ്പോ കണ്ടിട്ട് ഒരു കോർണർ നല്ലൊരു ഫീലുണ്ട് കാണാനായിട്ട്, നല്ലൊരു മോസ്റ്റ് മോഡേൺ ലുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിലും ചെറിയ കോമ്പാക്റ്റ് ആയിട്ടുള്ള ടീപ്പോസ്, ഈ മോഡലിലുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഒരുപാട് അവരിവിടെ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു A to Z complete sofa ഷോപ്പാണ് നമുക്ക് പറയാൻ സാധിക്കും. പല പല രീതിയിലുള്ള ദിവാൻ കോട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഷേപ്പിലുള്ള ദിവാൻ കോട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഷേപ്പാണെന്ന് പറയാൻ സാധിക്കും. മോഡേൺ ദിവാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിളിക്കാം അല്ലേ നിയാസെ?
അതെ, അതെ.
എന്ത് ഇതിന്റെ സെല്ലിംഗ് പ്രൈസ് എത്രയാണ്?
സെല്ലിംഗ് പ്രൈസ് ഞങ്ങൾ കൊടുക്കുന്ന 15,000 ആണ്.
നോർമലി ഇപ്പം നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന നോർമൽ നാടൻ ദിവാൻ കോട്ടുകളൊക്കെ ആളുകൾ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം അതൊക്കെ ഔട്ട്ഡേറ്റഡ് ഒരു ഷേപ്പിലേക്കൊക്കെ പോയിരിക്കുകയാണ്. ആ ഒരു സ്ഥാനത്ത് നമുക്ക് ഈ ഒരു ദിവാൻ കോട്ടിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് റീപ്ലേസ് ചെയ്യാം. നല്ലൊരു മോഡേൺ ലുക്കും ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു എന്താ പറയുക, അതൊരു സുഖവും കാര്യങ്ങളൊക്കെ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഇത് ലോവറായിട്ടും ഇതൊരു അപ്പറായിട്ടും നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കും. ഒരു പില്ലോ ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു ഷോപ്പിൽ വിൽപ്പന നടത്തുന്നത്.
പിന്നെ എല്ലാ സോഫയിലും നമ്മൾ 5 ഇയേഴ്സ് വാറൻറ്റി കൊടുക്കുന്നുണ്ട്. സ്ട്രക്ചറൽ വാറൻറ്റി 5 ഇയേഴ്സ് കൊടുക്കുന്നുണ്ട്. മഹാഗണിയാണ് സ്ട്രക്ചർ വരുന്നത്. കൂടുതലും മഹാഗണിയാണ്, 90% മഹാഗണി സ്ട്രക്ചറാണ് വരുന്നത്.
ഓഹോ,
5 ഇയേഴ്സ് വാറൻറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഫോമിന് 1 ഇയറും സ്പ്രിങ്സിനാണെങ്കിലും 1 ഇയറാണ് കൊടുക്കുന്നത് വാറൻറ്റി.
ഓക്കെ ഓക്കെ. അപ്പോൾ വാങ്ങിക്കുന്ന ആൾക്കൊരു പീസ് ഓഫ് മൈൻഡ് ആണെന്ന് നമുക്ക് പറയാം അല്ലേ?
അതെ, വാറൻറ്റി.
എന്ത് കംപ്ലൈന്റ് വന്നാലും ഇവർ 5 ഇയേഴ്സ് വാറന്റി ആണ് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത. ഈ ഒരു ഷോപ്പിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ വിൽക്കുന്ന എല്ലാ ഫർണിച്ചറിനും ഇവർ ഓൾ കേരള ലെവലിൽ EMI facility, instalment ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഫർണിച്ചർ വാങ്ങിക്കാൻ സാധിക്കും. ഏതൊക്കെ ഫിനാൻസാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ബജാജ് EMI ഉണ്ട്.
ഓ
ബജാജ് EMI normal എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
ഓ ഓക്കെ.
ബജാജ് EMI ഉണ്ട്. അതേപോലെ കാർഡ് EMI, credit card ഉണ്ടെങ്കിൽ അതിൽ EMI ചെയ്യാവുന്നതാണ്.
ആ പിന്നെ ക്രെഡിറ്റ് കാർഡിനൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് ഒക്കെ ഇപ്പോൾ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റും അല്ലേ?
ചെക്ക് എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു ബെറ്റർ ഡീലായിരിക്കും. അപ്പോൾ EMI ആയിട്ട് വാങ്ങിക്കാനും നിങ്ങൾക്ക് ഇവിടെ സൗകര്യം ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ക്ലിയറൻസ് സെയിലിൽ വന്നിട്ടുള്ള ഐറ്റംസ് ഒക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ ആ പീസ് തീർന്നു പോയാൽ പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ല. നോർമൽ ആയിട്ടുള്ള ഒരു ഇതിലായിരിക്കും നമുക്ക് ആ ഒരു സെയിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്നാണ് ഈ ഒരു ക്ലിയറൻസ് സെയിൽ എൻഡ് ചെയ്യുന്നത്? എന്നോട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇത് ഓൾറെഡി സ്റ്റാർട്ടഡ് അല്ലേ?
ഇവിടെ നിന്ന് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, എന്നാ എൻഡ് ചെയ്യുന്ന എന്നാണ്?
ഒരു 15 ഡേയ്സ് വരെ ഉള്ളൂ.
ഓരേ ഓക്കെ, 15 ഡേയ്സ് വരെയാണ് നമുക്കുള്ളത്.
അതെ,
അപ്പോൾ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻഡിങ് ഡേറ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോൻ്റെ അടിയിൽ ഞാൻ എഴുതി കാണിക്കാം. അപ്പോൾ Niyas, anyway thank you so much.
Okay, yeah, thank you.
അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളം പാലാരിവട്ടത്ത് നമ്മൾ ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, പാലാരിവട്ടം ഓവർ ബ്രിഡ്ജിന് തൊട്ട് സൈഡിൽ തന്നെയാണ്. അതിൻ്റെ സൈഡിൽ അഡ്ജസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ ഷോറൂം ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് നമുക്ക് LGയുടെ ഒരു ഔട്ട്ലെറ്റും ഉണ്ട്. പിന്നെ ജയലക്ഷ്മിയുടെ പുതിയ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്ക് സോഫ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. സോ നമ്മുടെ ചാനൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മൾ മാക്സിമം പോസ്റ്റ് ചെയ്യുന്ന. സോ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് പോസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.